ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി പോകുന്ന വഴിക്ക് പെട്ടെന്ന് ഒരു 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 തോന്നൽ തോന്നുവാണ് സ്വീറ്റ്സിന്റെ ഒരു ചെറിയൊരു കട തുടങ്ങിയാലോന്ന്. അങ്ങനെ അവർ ആ വീട്ടിൽ തന്നെ സ്വീറ്റ്സിന്റെ ഒരു കട തുടങ്ങുവാണ്. അമ്പലത്തിനടുത്തായത് കൊണ്ട് തന്നെ അമ്പലത്തിൽ വരുന്ന ആളുകളൊക്കെ തന്നെ സ്വീറ്റ്സ് വാങ്ങുന്നുണ്ട്. ആദ്യം ആൾക്കാരൊന്നും വരില്ല കേട്ടോ. നമ്മുടെ പ്രീതിക്കും ശ്രുതിക്കൊക്കെ വല്ലാത്ത വിഷമമാകും. അതിനുശേഷം രണ്ട് ചെറുപ്പക്കാർ വന്നിട്ട് ജിലേബി വാങ്ങിക്കുന്നുണ്ട്. ജിലേബി വാങ്ങിച്ചിട്ട് 10 രൂപ കൊടുക്കുമ്പോൾ ശ്രുതിക്കത് വല്ലാത്ത സന്തോഷവും. പിന്നീട് അവിടുന്ന് കച്ചവടത്തോടെ കച്ചവടമായിരിക്കും. നമ്മുടെ അതേസമയം ലാവണ്യാണെന്നുണ്ടെങ്കിലോ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ അശ്വിനോട് പോകുന്നുണ്ടെങ്കിൽ അശ്വിൻ ലാവണ്യ അടുത്ത് വളരെ വേണ്ട വേണ്ട എന്ന് പറയുമ്പോൾ ലാവണ്യ പ്ലീസ് അശ്വിൻ നല്ല റൊമാൻറ്റിക് ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ലാവണ്യ ഈ ഉമ്മ കൊടുക്കാൻ പോകുമ്പോഴേക്കും അശ്വിൻ ജസ്റ്റ് ലാവണ്യനെ ഇങ്ങനെ മാറ്റാൻ പോകുമ്പോഴേക്കും പിന്നെ വേണ്ട എന്നൊക്കെ പറഞ്ഞാൽ ലാവണ്യ അവിടെ നിൽക്കണല്ലേ. അപ്പോൾ അങ്ങനെ ഒരു റൊമാൻറ്റിക് ആയിട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മുത്തശ്ശി അവിടെ കയറി വരുമ്പോൾ രണ്ടുപേരും പെട്ടെന്ന് പേടിച്ച് ഞെട്ടി എഴുന്നേൽക്കുന്നുണ്ട്. ലാവണ്യയുടെ വഴക്കൊക്കെ പറയുന്നുണ്ട് മുത്തശ്ശി. ഇതിനാ റീമേക്ക് സീരിയലിലെ കാര്യമാണ് പറഞ്ഞത്. കാത്തിരുന്ന് കാണാം ഇതിൽ എന്താകുമെന്ന്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. Take care, bye bye.